തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ ബൊക്കാഷി ബക്കറ്റുകൾ വിതരണം ചെയ്തു. ജപ്പാൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അടുക്കള മാലിന്യം കമ്പോസ്റ്റുകളാക്കാനാണ് ബൊക്കാഷി ബക്കറ്റുകൾ ഉപയോഗിക്കുന്നത്.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിലാണ് നിലവിലെ സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി ബൊക്കാഷി ബക്കറ്റുകൾ വിതരണം ചെയ്തത്. ജാപ്പനീസ് സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയാണ് ബൊക്കാഷി ബക്കറ്റുകൾ നിർമ്മിക്കുന്നത്. അടുക്കള മാലിന്യങ്ങളെ കമ്പോസ്റ്റുകളാക്കി മാറ്റുന്ന സാങ്കേതിക രീതിയാണിത്. ബൊക്കാഷി ബക്കറ്റുകളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പിള്ള നിർവഹിച്ചു. സീതാലക്ഷ്മി, baby Manju, Smitha, Meena, Sindhumol Anil, secretary Premshankar, assistant secretary Joglin, village extension ഓഫീസർമാരായ റഷീദ ബീബി, സുഭാഷ്, ശുചിത്വ മിഷൻ ആർ പി മിനി ജയകുമാർ, പഞ്ചായത്ത് ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അസിസ്റ്റന്റ് എഞ്ചിനീയർ തുടങ്ങിയവർ പങ്കെടുത്തു. അതാത് വാർഡുകളിലേക്കുള്ള ബൊക്കാഷി ബക്കറ്റുകൾ വിതരണം ചെയ്തു. ബൊക്കാഷി ബക്കറ്റിന്റെ പ്രവർത്തന രീതി, തുടർ ഉപയോഗക്രമം എന്നിവയെക്കുറിച്ച് പരിശീലകൻ ഉല്ലാസ് ഉത്തമൻ ക്ലാസ് എടുത്തു.
തെക്കുംഭാഗം പഞ്ചായത്തിൽ ഉറവിട മാലിന്യ സംസ്കരണ പ്ലാന്റായിട്ട് നൽകുന്നത് ബൊക്കാഷി ബക്കറ്റാണ്. കിച്ചണിലെ വേസ്റ്റുകൾ പൂർണ്ണമായിട്ടും കമ്പോസ്റ്റാക്കി മാറ്റാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഇത് ജപ്പാൻ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുന്ന ബൊക്കാഷി ബക്കറ്റാണ് നമ്മളിവിടെ നൽകുന്നുണ്ട്. ഇതിനകത്ത് പൂർണ്ണമായിട്ടും പുഴുക്കളോ സ്മെല്ലോ പാറ്റയുടെ ശല്യങ്ങളോ ഒന്നുമില്ലാതെ കിച്ചണിലെ പ്ലാസ്റ്റിക് ഒഴികെയുള്ള മുഴുവൻ വേസ്റ്റുകളെയും കമ്പോസ്റ്റാക്കി മാറ്റാമെന്നുള്ളതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് വളരെ സേഫായിട്ട് റൂമിലോ അല്ലെങ്കിൽ ഓഫീസ് റൂമിലോ വെച്ച് തന്നെ നമുക്ക് ഇതിന്റെ കിച്ചണിലെ ജൈവ മാലിന്യങ്ങളെ നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റാൻ പറ്റുന്നുണ്ടാവും. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
News bureau, Chavara.